Hi everyone, welcome to JayLearn P S C. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫെയർ സെഷനാണ്. നവംബർ മാസം പകുതി മുതൽ ഡിസംബർ മാസം പകുതി വരെയുള്ള ഒരു കാലയളവിലെ കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വരാൻ പോകുന്ന എല്ലാ എക്സാമിനേഷനും ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പോയിന്റ്സ് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണാൻ നേരത്തെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, കൂട്ടുകാരിലേക്കായിട്ട് എന്ത് അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം തന്നെ വരുന്നത് എന്താ? ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി വനിതാ ഹോക്കിയിൽ കിരീടം നേടിയത് ആര്? ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി വനിതാ ഹോക്കിയിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ഓക്കെ, ചൈനയെ മറുപടിയില്ലാത്ത ഒരു ഗോളിനാണ് എന്ത് ഇന്ത്യ ബീറ്റ് ചെയ്തത്. അപ്പോൾ ഇന്ത്യയെ ഇന്ത്യയാണ് ജയിച്ചത്. റണ്ണേഴ്സപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ചൈന. ഓക്കെ അല്ലേ? സെക്കൻഡ് ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് എവിടെയാണ്? അത് ഇന്ത്യയിൽ വെച്ചാണ് നടക്കുന്നത്. സ്ഥലം ചോദിച്ചാലോ? സ്ഥലം ചോദിച്ചാൽ ന്യൂഡൽഹിയാണ്. സ്ഥലം ന്യൂഡൽഹി. തേർഡ് വരുന്നത് കേംബ്രിഡ്ജ് ഡിക്ഷണറിയുടെ ഈ വർഷത്തെ വാക്ക്. ഈ വർഷം മീൻസ് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ വാക്കാണ് ചോദിച്ചത്. അതെന്താ? മാനിഫെസ്റ്റ്. മാനിഫെസ്റ്റ് എന്നുള്ളതാണ് എന്ത്? കേംബ്രിഡ്ജ് ഡിക്ഷണറിയുടെ ഈ വർഷത്തെ വാക്ക് വരുന്നത്. അപ്പൊ നമ്മൾ ഒരു മൂന്ന് പോയിന്റ് ആണ് നോക്കിയത്. ഫസ്റ്റ് വന്നത് എന്താ? ചാമ്പ്യൻസ് ട്രോഫി വനിതാ ഹോക്കിയിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ചൈനയെ മറുപടിയില്ലാത്ത ഒരു ഗോളിന് തോപ്പിച്ചു. ഓക്കെ, സെക്കൻഡ് വന്നത് എന്താ? വേൾഡ് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി അത് ഇന്ത്യയാണ്. ന്യൂഡൽഹിയാണ് എന്ത് കറക്റ്റ് സ്പോട്ട് പറഞ്ഞാല്. പിന്നെ കേംബ്രിഡ്ജ് ഡിക്ഷണറിയുടെ ഈ വർഷത്തെ വാക്ക് ചോദിച്ചാൽ മാനിഫെസ്റ്റ്. അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ബീച്ച് ഹഡിൽ ഗ്ലോബൽ സമ്മേളനത്തിന്റെ വേദി ചോദിച്ചാൽ അത് കോവളമാണ്. ഓക്കെ, കോവളമാണ് എന്ത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ബീച്ച് ഹഡിൽ ഗ്ലോബൽ സമ്മേളനത്തിന്റെ വേദി. അടുത്തത് രാജ്യത്ത് ആദ്യമായി കോളേജ് വിദ്യാർത്ഥികൾക്കായിട്ട് പ്രത്യേക സ്പോർട്സ് ലീഗ് ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ്? നമ്മുടെ കേരളമാണ് അല്ലേ? രാജ്യത്ത് ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്ത് കാര്യങ്ങളും ഫസ്റ്റ് ടൈം ആയിട്ട് എവിടെയെങ്കിലും ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തുടങ്ങി കഴിഞ്ഞാൽ അതെന്തായിരിക്കും? ഇപ്പോൾ കറണ്ട് അഫയർ ആയിരിക്കും. കുറച്ച് കാലം കഴിയാൻ നേരത്തെ അതെന്താവും? ജി കെ ആയിട്ട് മാറും. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. രാജ്യത്ത് ആദ്യമായിട്ട് കോളേജ് വിദ്യാർത്ഥികൾക്കായിട്ട് പ്രത്യേക സ്പോർട്സ് ലീഗ് ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ കേരളമാണ്. മുനമ്പം വഖഫ് ഭൂമി പ്രശ്ന പരിഹാരത്തിന് നിയമിക്കപ്പെട്ട കമ്മീഷൻ ചോദിച്ചാൽ justice C N Ramachandran Nair കമ്മീഷനാണ്. വഖഫ് ബോർഡ്, മുനമ്പത്ത് വഖഫ് ബോർഡ് പ്രശ്നം നടന്നുല്ലോ, അപ്പോൾ അതിന്റെ ഭൂമി പ്രശ്ന പരിഹാരത്തിനായിട്ട് നിയമിക്കപ്പെട്ട കമ്മീഷൻ ചോദിച്ചാൽ justice C N Ramachandran Nair commission. Okay, അടുത്തത് ആകാശത്ത് വെച്ച് സൈനിക വിമാനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ, അതായത് എയർ ടു എയർ ഇന്ത്യയുമായി ധാരണയിൽ ഒപ്പിട്ട രാജ്യം ചോദിച്ചാൽ ഓസ്ട്രേലിയയാണ്. ഓക്കെ, ആകാശത്ത് വെച്ച് ഇന്ധനം എയർ ടു എയർ ഇന്റർചേഞ്ച് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി ഇന്ധനം നിറയ്ക്കാൻ ഇന്ത്യയുമായിട്ട് ധാരണയിൽ ഒപ്പിട്ട രാജ്യം ചോദിച്ചാൽ ഓസ്ട്രേലിയയാണ്. അടുത്ത് വരുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഭിന്നശേഷി പുരസ്കാരങ്ങളിൽ മികച്ച ജില്ലാ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആലപ്പുഴ ജില്ലാ പഞ്ചായത്താണ്. ഓക്കെ, സംസ്ഥാന സർക്കാരിന്റെ ഭിന്നശേഷി പുരസ്കാരങ്ങളിൽ മികച്ച ജില്ലാ പഞ്ചായത്തായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്? അത് ആലപ്പുഴയാണ്. എൻ്റെ എംബസി കാലം എന്ന ആത്മകഥാ പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? എൻ്റെ എംബസി കാലം എന്ന ആത്മകഥാ പുസ്തകത്തിന്റെ രചയിതാവ് എം മുകുന്ദൻ. വേവ്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം ആരംഭിച്ചത് പ്രസാർ ഭാരതിയാണ്. വേവ്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം ആരംഭിച്ചത് പ്രസാർ ഭാരതി. സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഗവൺമെന്റ് എൽ പി എസ് പുനലൂരിൽ അവതരിപ്പിച്ച നാല് ഭാഷകളിൽ സംസാരിക്കുന്ന എ ഐ അധ്യാപികയാണ് ആര്? നോവ. നാല് ലാംഗ്വേജിൽ സംസാരിക്കും, എ ഐ അധ്യാപികയാണ്. പേരെന്താ? നോവ. എവിടെയാണ്? ഗവൺമെന്റ് എൽ പി എസ് പുനലൂരിലാണ് എന്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? അതെവിടെയാ? ഹരിയാനയിലെ സോനിപത്തിലെ ഒ പി ജിൻഡാൽ ഗ്ലോബൽ യൂണിവേഴ്സിറ്റിയിൽ. അതിന്റെ ഷോർട്ട് ഫോം ആണ് എന്ത്? J G U university. Okay, J G U full form എന്താ? ഹരിയാനയിലെ സോനിപത്തിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്. ഏത് university? O P Jindal global university. അവിടെ എന്താ നടന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നു. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമുക്കറിയാം ഉപതെരഞ്ഞെടുപ്പ് നടന്നു. എവിടെയൊക്കെ നടന്നു? മണ്ഡലങ്ങൾ പഠിച്ചിരിക്കണം. ഫസ്റ്റ് നടന്നത് ഒന്ന് ചേലക്കരയും പിന്നെ നടന്നത് പാലക്കാടുമാണ്. ഇത് രണ്ടും എന്താണ്? എം എൽ എ എലക്ഷൻ ആയിരുന്നു അല്ലേ? എം എൽ എ എലക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന എം എൽ എമാർക്ക് വേണ്ടി നടന്ന ഉപതെരഞ്ഞെടുപ്പാണ് അല്ലേ? ഇനി നടന്നത് വയനാട് എലക്ഷൻ നടന്നു. അതെന്താണ്? എം എൽ എ എലക്ഷൻ അല്ല, എം പി എലക്ഷനാണ്. അതായത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക്, ഇന്ത്യൻ പാർലമെന്റ് മണ്ഡലങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികളാണ് എന്ത്? എം പിമാർ എന്ന് പറയുന്നത്. അതിലേക്ക് നടന്നതാണ് എന്ത്? വയനാട് മണ്ഡലം. വയനാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് എം പി എലക്ഷൻ ആയിരുന്നു, അതായത് ലോക്സഭയിലേക്കുള്ള എലക്ഷൻ ആയിരുന്നു. അതല്ല, ചേലക്കര നിയോജക മണ്ഡലവും പാലക്കാട് നിയോജക മണ്ഡലവും ചോദിച്ചാൽ അത് എം എൽ എ എലക്ഷൻ ആയിരുന്നു. അതായത് കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർക്ക് തെരഞ്ഞെടുക്കാൻ വേണ്ടി ആൾക്കാരെ ചൂസ് ചെയ്ത എലക്ഷൻ. അപ്പോൾ ചേലക്കര നിയോജക മണ്ഡലത്തിൽ ജയിച്ചതാരാ? അത് you are പ്രദീപാണ് ജയിച്ചത്. പാർട്ടി ചോദിച്ചാൽ C P I M. C P I എമ്മിന്റെ you are പ്രദീപാണ് എന്ത്? ചേലക്കര നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചത്. ആരെയാണ് തോൽപ്പിച്ചത്? രമ്യ ഹരിദാസിനെയാണ് എന്ത് തോൽപ്പിച്ചത്. You are പ്രദീപാണ് ഇപ്പോൾ ചേലക്കര മണ്ഡലത്തിന്റെ എം എൽ എ എന്ന് പറയുന്നത്. സെക്കൻഡ് വരുന്നത് പാലക്കാട് നിയോജക മണ്ഡലമാണ്. അവിടെ ആരാണ് ജയിച്ചത്? പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ജയിച്ചത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു എന്ത്? രാഹുൽ മാങ്കൂട്ടത്തിൽ. ആരെയാണ് തോൽപ്പിച്ചത്? അവിടെ എതിർ സ്ഥാനിയായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് സി പി I എമ്മിന്റെ പി സരിൻ അല്ലെ, ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് സി പി I M നിർത്തിയതായിരുന്നു പി സരിനെ. അദ്ദേഹത്തിനെയാണ് എന്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ തോൽപ്പിച്ചത്. പാലക്കാടിലെ എം എൽ എ എന്ന് ഇപ്പോൾ നിയുക്ത എം എൽ എ എന്ന് പറഞ്ഞാൽ ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിലാണ്.
പിന്നെ വരുന്നത് വയനാട് മണ്ഡലമാണ്. അത് എം പി ഇലക്ഷൻ ആയിരുന്നു, എം എൽ എ ഇലക്ഷൻ അല്ല, എം പി ഇലക്ഷൻ ആണ്. അത് പ്രിയങ്ക ഗാന്ധിയാണ് ജയിച്ചത്. പാർട്ടി അറിയാം, കോൺഗ്രസ് ആണ്. കോൺഗ്രസിലെ പ്രിയങ്ക ഗാന്ധിയാണ് എന്ത് വയനാട് മണ്ഡലം ജയിച്ചത്. ഇനി വരുന്നത് ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഓക്കെ എന്ത് ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിനാണ് നിലവിൽ വന്നത്. അപ്പോൾ അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ എഴുപത്തഞ്ചാം വാർഷികമാവും. അത് പ്രമാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാവാൻ നേരത്തെ എഴുപത്തഞ്ചാം വാർഷികമാവും. അത് പ്രമാണിച്ച് ഭരണഘടനയുടെ പതിപ്പിറക്കിയ ഭാഷകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ സംസ്കൃതവും മൈഥിലി ഭാഷയിൽ എന്ത് ഭരണഘടനയുടെ കോപ്പീസ് ഇറക്കി. ഏതൊക്കെ ഭാഷയിലാണ്? സംസ്കൃതവും മൈഥിലി ഭാഷയിലും. ഓക്കെ അല്ലേ? അടുത്തത് സാംസ്കാരിക വകുപ്പ് ഡയറക്ടറായിട്ട് നിയമിത ആയത് ആരാണ്? അത് ഡോക്ടർ ദിവ്യ എസ് അയ്യരാണ്. ഡോക്ടർ ദിവ്യ എസ് അയ്യർ. നമ്മുടെ വിഴിഞ്ഞം പോർട്ടില്ലേ, വിഴിഞ്ഞം വിഴിഞ്ഞം പോർട്ടിന്റെ എം ഡി കൂടിയാണ് എന്ത് doctor Vidya doctor Divya S Iyer. Okay, doctor Divya S Iyer already വിഴിഞ്ഞം പോർട്ടിന്റെ എം ഡി ആണ്. അതുകൂടാതെ എക്സ്ട്രാ ഒരു ചുമതലയും കൂടി കൊടുത്തു. ഏതാ? സാംസ്കാരിക വകുപ്പ് ഡയറക്ടറായിട്ടും കൂടി ഒരു ചുമതല കൂടി കൊടുത്തു. ഓക്കെ, അടുത്തത് ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയാണ്. അടുത്ത് വരുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ നെറ്റ് സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? നെറ്റ് സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ലക്നൌവിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നെറ്റ് സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്നത് Lucknow. Okay, next question, police സ്റ്റേഷനിൽ, അതായത് നമുക്ക് എന്തെങ്കിലും അടിയന്തര ഘട്ടങ്ങളിൽ ഹെൽപ്പ് ലൈൻ നമ്പർ പുതിയതായിട്ട് നിലവിൽ വന്നിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ വേണ്ടി. നോക്കാം, അസമ അസമയങ്ങളിലെ അസ്വാഭാവിക സാഹചര്യങ്ങളിൽ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിക്കാൻ ഏർപ്പെടുത്തിയ പുതിയ നമ്പർ ചോദിച്ചാൽ അതെത്രയാ? നൂറ്റി പന്ത്രണ്ട്. എത്രയാ? One one two. എന്തെങ്കിലും നമുക്ക് എമർജൻസി വന്നു കഴിഞ്ഞാൽ അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാൻ ഏർപ്പെടുത്തിയ പുതിയ നമ്പറാണ് എന്ത്? നൂറ്റി പന്ത്രണ്ട്. ഉസ്ബെക്കിസ്ഥാനിൽ നടന്ന ഇന്റർനാഷണൽ പ്രസിഡന്റ് കപ്പ് വിജയിയായത് നിഹാൽ സരിനാണ്. ഓക്കെ, ഈ ഇന്റർനാഷണൽ പ്രസിഡന്റ് കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ചെസ് ടൂർണമെന്റ് ആണ്, ചെസ് ആണ്. ഓക്കെ, ചെസ് ബേസ് ചെയ്തിട്ടാണ് എന്ത് ഇന്റർനാഷണൽ പ്രസിഡന്റ് കപ്പ്, അത് ജയിച്ചത് നിഹാൽ സരിനാണ്. ഓക്കെ അല്ലേ? അടുത്തത് ജനങ്ങളുടെ സുരക്ഷയ്ക്കായിട്ട് വന്യജീവികളെയും ഉൾപ്പെടുത്തി വനം വകുപ്പ് പരിഷ്കരിച്ച ആപ്പാണെന്ത്? Sarpa app. Okay, Sarpa app. Okay, എന്താണ് സർപ്പ ആപ്പ്? അടുത്തു വരുന്നത് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവറില്ല മെട്രോ സംവിധാനം എവിടെയാണ് നിലവിൽ വന്നത്? അത് സൗദി അറേബ്യയിലെ റിയാദ് മെട്രോയിലാണ് എന്ത് നിലവിൽ വന്നത്. പ്രത്യേകത എന്താ? ഡ്രൈവർ ഇല്ല മെട്രോ സംവിധാനമാണ്. ഓക്കെ, വേറെ പ്രത്യേകത എന്താ? ഏറ്റവും ദൈർഘ്യമേറിയതാണ്. ഏറ്റവും ലോങ്ങസ്റ്റ് ഡ്രൈവർ ഇല്ലാത്ത ഒരു മെട്രോ സംവിധാനം എവിടെയാണ് വന്നത്? സൗദി അറേബ്യയിലെ റിയാദ് മെട്രോയിലാണ് നിലവിൽ വന്നത്.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജലമരം എവിടെയാണ് സ്ഥാപിതമായത്? എവിടെയാ? നമ്മുടെ കുഫോസ് ക്യാമ്പസിലാണ്. എറണാകുളത്തെ കുഫോസ് ക്യാമ്പസിലാണ് എന്ത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജലമരം സ്ഥിതി ചെയ്യുന്നത്, സ്ഥാപിതമായത്. അന്തരീക്ഷത്തിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കാനുള്ള സൂക്ഷ്മ ആൽഗകൾ ഉപയോഗിച്ചിട്ടുള്ളതാണ് എന്ത് ഈ ജലമരം. ജലമരത്തിന്റെ പ്രത്യേകത അന്തരീക്ഷത്തിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് സ്വീകരിക്കാനുള്ള സൂക്ഷ്മ ആൽഗകൾ വച്ച് മേക്ക് ചെയ്തിട്ടുള്ളതാണ് എന്ത് ഈ ജലമരം. എവിടെയാണ്? കുഫോസ് ക്യാമ്പസിൽ. അടുത്തു വരുന്നത് കേന്ദ്ര മൃഗസംരക്ഷണ വകുപ്പിന്റെ പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച കേരളത്തിലെ വിമാനത്താവളമാണ്. പെറ്റ് എക്സ്പോർട്ട്, അതായത് നമ്മുടെ വളർത്തുമൃഗങ്ങളെ എക്സ്പോർട്ട് ഇമ്പോർട്ട് ചെയ്യാനുള്ള ഒരു അനുമതി ലഭിച്ച കേരളത്തിലെ വിമാനത്താവളമാണ് എന്ത്? കൊച്ചി. കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്, സിയാൽ എന്നറിയപ്പെടും അല്ലേ? കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് സിയാൽ എന്നറിയപ്പെടും അല്ലേ? വിമാനത്തിൽ കേരളത്തിലെത്തുന്ന ആദ്യത്തെ വളർത്തു മൃഗം ഏതാ? പൂച്ചക്കുട്ടിയാണ്. ഇവ എന്നറിയപ്പെടുന്ന ഒരു പൂച്ചക്കുട്ടിയാണ് എന്ത് അങ്ങനെ എത്തിയത്. ഓക്കെ, അപ്പോൾ സിയാലാണ് എന്ത് മൃഗസംരക്ഷണ വകുപ്പിന്റെ പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച കേരളത്തിലെ വിമാനത്താവളം. Next, Syed Modi international badminton ടൂർണമെന്റിൽ വനിതാ സിംഗിൾസിൽ ജേതാവായത് ആരാ? അത് പി വി സിന്ധു ആണ്. പി വി സിന്ധു ആണ് എന്ത് സയ്യിദ് ഇന്റർനാഷണൽ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ വനിതാ സിംഗിൾസിൽ ജേതാവായത് ആരാണ്? P V Sindhu. Next വരുന്നത് സയ്യിദ് മോദി ഇന്റർനാഷണൽ ബാഡ്മിന്റണിൽ ഇതെന്താ? വനിതാ സിംഗിൾസ് ആണ്. ഇതെന്താ? വനിതാ ഡബിൾസ് ആണ്. ഡബിൾസിൽ ജേതാക്കളായത് ആരൊക്കെയാണ്? അത് ട്രീസ ജോളി, ഗായത്രി സഖ്യാണ്. സിംഗിൾസ് ആണെങ്കിൽ പി വി സിന്ധു, ഡബിൾസ് ആണെങ്കിൽ വനിതാ ഡബിൾസ് ആണെങ്കിൽ ട്രീസ ജോളി, ഗായത്രി സഖ്യാണ് എന്ത് ജേതാക്കളായത്. ഏത് കപ്പായിരുന്നു? Syed Modi international badminton league. Okay, അപ്പൊ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. ഫസ്റ്റ് പറഞ്ഞ എന്താ? ചാമ്പ്യൻസ് ട്രോഫി ട്രോഫി വനിതാ ഹോക്കിയിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ചൈനയെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി. അപ്പൊ റണ്ണേഴ്സ് അപ്പ് ചോദിച്ചാൽ ചൈന, കിരീടം നേടിയത് ഇന്ത്യ. ഓക്കെ അല്ലേ? രണ്ടാമത് പറഞ്ഞത് എന്താ? രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേൾഡ് അത്ലറ്റിക് പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാവുന്നത് ഇന്ത്യയാണ്. സ്ഥലം ന്യൂഡൽഹിയാണ്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ ഈ വർഷത്തെ വാക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്ക് മാനിഫെസ്റ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബീച്ച് ഹഡിൽ ഗ്ലോബൽ സമ്മേളനത്തിന്റെ വേദി ചോദിച്ചാൽ കോവളാണ്, കോവളം. പിന്നെ രാജ്യത്ത് ആദ്യമായിട്ട് കോളേജ് വിദ്യാർത്ഥികൾക്കായിട്ട് പ്രത്യേക സ്പോർട്സ് ലീഗ് ആരംഭിച്ചത് കേരളമാണ്. മുനമ്പം വഖഫ് ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു എന്താ കമ്മീഷനെ നമ്മൾ നിയമിച്ചു. ആ കമ്മീഷന്റെ പേരെന്താണ്? Justice C N Ramachandran Nair commission. Justice C N Ramachandran Nair commission. പിന്നെ നമ്മൾ പറഞ്ഞു ആകാശത്ത് വെച്ച്, അതായത് സൈനിക വിമാനങ്ങൾക്ക് ഇന്ധനം നിറയ്ക്കാൻ എയർ ടു എയർ എന്ത് ഫില്ല് ചെയ്യാൻ വേണ്ടി, ഇന്ധനം ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി ഇന്ത്യയുമായിട്ട് ധാരണയിൽ ഒപ്പിട്ട രാജ്യം ചോദിച്ചാൽ അത് ഓസ്ട്രേലിയയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭിന്നശേഷി പുരസ്കാരങ്ങളിൽ മികച്ച ജില്ലാ പഞ്ചായത്തായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആലപ്പുഴ. എൻ്റെ എംബസി കാലം എന്നുള്ള ആത്മകഥ ആരുടെയാണ്? എം മുകുന്ദന്റെയാണ്. വേവ്സ് എന്ന ഒ ടി ടി പ്ലാറ്റ്ഫോം ആരംഭിച്ചത് പ്രസാർ ഭാരതിയാണ്. പിന്നെ government L P S Punalur പുനലൂരിൽ അവതരിപ്പിച്ച ഒരു റോബോട്ട്, അതിന്റെ പ്രത്യേകത എന്താ? നാല് ഭാഷകളിൽ സംസാരിക്കും. ആ എ ഐ അധ്യാപികയുടെ പേരാണ് എന്ത്? നേവ. നേവ. ഓക്കെ അല്ലേ? നോവ. ഓക്കെ. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് ഹരിയാനയിലെ സോനിപ്പത്തിലാണ്. ഏത് യൂണിവേഴ്സിറ്റിയാണ്? J G U university, O P Jindal global യൂണിവേഴ്സിറ്റിയിലാണ് നിലവിൽ വന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലം എം എൽ എ തെരഞ്ഞെടുപ്പാണെങ്കിൽ ഏതൊക്കെയാണ്? ചേലക്കരയും പാലക്കാടുമാണ് എം എൽ എ തെരഞ്ഞെടുപ്പ്. എം പി തെരഞ്ഞെടുപ്പാണെങ്കിൽ വയനാട് മണ്ഡലത്തിലാണ്. വയനാട് മണ്ഡലത്തിൽ ജയിച്ചത് പ്രിയങ്ക ഗാന്ധിയാണ്. ചേലക്കരയാണെങ്കിൽ you are Pradeep, ഏതാ C P I M party. അതല്ല പാലക്കാടാണെങ്കിലോ രാഹുൽ മാങ്കൂട്ടത്തിൽ, കോൺഗ്രസ് ആണ് പാർട്ടി. പിന്നെ എഴുപത്തഞ്ചാം വാർഷികം പ്രമാണിച്ച് നമ്മുടെ ഭരണഘടനയുടെ കുറച്ച് കോപ്പീസ് പുറത്തിറക്കി. ഏതൊക്കെ ഭാഷയിലായിരുന്നു? അത് സംസ്കൃതവും മൈഥിലിയും ഭാഷയിലായിരുന്നു. ഓക്കെ അല്ലേ? പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് എന്താ? നമുക്കറിയാം വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റിന്റെ അതിന്റെ എം ടി എന്ന് പറയുന്നത് ഡോക്ടർ ദിവ്യ എസ് അയ്യരാണ്. ഡോക്ടർ ദിവ്യ എസ് അയ്യർക്ക് എക്സ്ട്രാ ഒരു ചുമതല കൂടി കൊടുത്തു. ഏതാണ് ഇപ്പോൾ പോസ്റ്റ്? സാംസ്കാരിക വകുപ്പ് ഡയറക്ടറായിട്ട് കൂടി ചുമതലയേറ്റു. സാംസ്കാരിക വകുപ്പ് ഡയറക്ടറായിട്ട് കൂടി ചുമതലയേറ്റു. ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാ? അത് ഇന്ത്യയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നൈറ്റ് സഫാരി പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ലക്നൌവിലാണ്, യു പിയിലാണ് അല്ലെ? ലക്നൌവിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കേണ്ട ഒരു നമ്പർ പറഞ്ഞു, നൂറ്റി പന്ത്രണ്ട്. അത് ഏത് സാഹചര്യത്തിലാണ്? അസമയങ്ങളിലെ അസ്വാഭാവിക സാഹചര്യങ്ങളിൽ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നമുക്ക് ഹെൽപ്പായിട്ട് ഹെൽപ്പ് ലൈൻ നമ്പറാണ് എന്ത്? നൂറ്റി പന്ത്രണ്ട്. പിന്നെ ഉസ്ബെക്കിസ്ഥാനിൽ നടന്ന ഇന്റർനാഷണൽ പ്രസിഡൻസ് കപ്പ് ചെസ്സാണ്, ചെസ് ടൂർണമെന്റ് ആണ് വിജയിയായത് നിഹാൽ സരിനാണ്. ജനങ്ങളുടെ സുരക്ഷയ്ക്കായിട്ട് വന്യജീവികളെയും കൂടി ഉൾപ്പെടുത്തി വനവകുപ്പ് പരിഷ്കരിച്ച ആപ്പാണ് എന്ത്? സർപ്പ ആപ്പ് എന്നറിയപ്പെടുന്നത്, സർപ്പ ആപ്പ്. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഡ്രൈവർ ഇല്ലാത്ത മെട്രോ സംവിധാനം വന്നത് സൗദി അറേബ്യയിലെ റിയാദ് മെട്രോയിലാണ്. റിയാദ് മെട്രോയിലാണ് ഡ്രൈവർ ഇല്ലാ മെട്രോ ഏറ്റവും ദൈർഘ്യമേറിയ, ലോകത്തിലെ തന്നെ ആദ്യത്തെ. ഓക്കെ അല്ലേ? ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ജലമരം വരുന്നത് എവിടെയാ? അത് കുഫോസിലെ ക്യാമ്പസിലാണ്, കുഫോസിലെ ക്യാമ്പസിലാണ്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് പെറ്റ് എക്സ്പോർട്ട് അല്ലേ? പെറ്റ് എക്സ്പോർട്ട് അനുമതി ലഭിച്ച കേരളത്തിലെ വിമാനത്താവളം ചോദിച്ചാൽ ഏതാ? അത് കൊച്ചിയിലെ സിയാൽ അല്ലേ? കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് കിട്ടിയത്. ഇവ എന്ന പൂച്ചക്കുട്ടീനെയാണ് എന്ത് ആദ്യമായിട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ സയ്യിദ് മോദി ഇന്റർനാഷണൽ ബാഡ്മിന്റൺ ടൂർണമെന്റിനെ കുറിച്ച് പറഞ്ഞു. വനിതാ സിംഗിൾസ് കിരീടം ലഭിച്ചത് പി വി സിന്ധു. ഡബിൾസ് കിരീടമാണെങ്കിൽ ആർക്കൊക്കെയാ? ട്രീസ ജോളി ഗായത്രി സഖ്യം, ട്രീസ ജോളി ഗായത്രി സഖ്യം. ഓക്കെ, ഇനി പുതിയ കുറച്ച് കുറച്ച് കറണ്ട് അഫയേഴ്സ് കൂടി നോക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് നോട്ട് ഡൗൺ ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത് റീവാച്ച് ചെയ്യേണ്ടത് ഉണ്ടാവില്ല. ഈ വീഡിയോ not ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് റിവിഷൻ നടത്താമല്ലോ. ഓക്കെ, അമേരിക്കയുടെ കുറ്റാന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെ തലവനാകാൻ ഒരുങ്ങുന്ന ഇന്ത്യൻ വംശജൻ ഇപ്പോൾ ഓൾറെഡി ആണ് കേട്ടോ. എഫ് ബി ഐയുടെ ഇപ്പോഴത്തെ ഡയറക്ടറാണ് അദ്ദേഹം, കശ്യപ് പട്ടേൽ അല്ലെങ്കിൽ കാഷ് പട്ടേൽ. ഓക്കെ, കശ്യപ് അല്ലെങ്കിൽ കാഷ് പട്ടേൽ എന്നറിയപ്പെടുന്നത് എഫ് ബി ഐയുടെ നിലവിലെ ഡയറക്ടറായിട്ടുള്ള ഇന്ത്യൻ വംശജനാണ് എന്ത്? കാഷ് പട്ടേൽ. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ അല്ലെ, I C C international cricket കൗൺസിലിന്റെ പുതിയ അധ്യക്ഷൻ, പുതിയ ചെയർമാനായിട്ട് നിയമിതനായത് ജയ്ഷയാണ് അല്ലെ. ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയാണെന്ത്? ഈ സം ഈ സ്ഥാനത്തെത്തുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണെന്ത്? ജയ്ഷ. ജയ്ഷയാണ് എന്ത്? അഞ്ചാമത്തെ ഇന്ത്യക്കാരൻ കൂടിയാണ് എന്ത്? ജയ്ഷ. ഈ പൊസിഷനിൽ എത്തുന്ന അഞ്ചാമത്തെ ഇന്ത്യക്കാരനാണ് I C സിയുടെ നിലവിലത്തെ പ്രസിഡന്റ് എന്ന് ചോദിച്ചാൽ ആരാണ്? Jay Shah. Oxford world of the year രണ്ടായിരത്തി ഇരുപത്തിനാല് അല്ലേ? അതിൻ്റെ വാക്ക് എന്ന് പറയുന്നത് ബ്രെയിൻ റോട്ടാണ്. ബ്രെയിൻ റോട്ടാണ് എന്ത്? Oxford world of the year രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വാക്ക്. ഓക്സ്ഫോർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്ക്, തിരഞ്ഞെടുക്കപ്പെട്ട വാക്ക് ഏതാണ്? Brain rot. Brain rot. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖത്തർ ഗ്രാൻഡ് പ്രീ കിരീടം ലഭിച്ചത് മാക്സ് വെസ്റ്റപ്പനാണ്. റേസിംഗ് ആണ്. ഓക്കെ, മാക്സ് വെസ്റ്റപ്പനാണ് എന്ത്? ഖത്തർ ഗ്രാൻഡ് പ്രീ കിരീടം സ്വന്തമാക്കിയത്. അടുത്തത് യൂബറിന്റെ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ജലഗതാഗത സേവനം എവിടെയാണ്? ഊബറിന്റെ ഏഷ്യയിലെ ആദ്യത്തെ ജലഗതാഗത സംവിധാനം അതെവിടെയാ? അത് ഊബർ ഷിക്കാരയാണ്. ഊബർ ഷിക്കാര ജമ്മു ആൻഡ് കാശ്മീർ ദാൽ തടാകത്തില്. ദാൽ തടാകത്തിലാണ് എന്ത്? ഷിക്കാര എന്നുള്ള ഹൗസ് ബോട്ടുകൾ പോലെയുള്ള ബോട്ടുകളുള്ളത്. ടൂറിസം ബേസ് ചെയ്തിട്ട് ദാൽ തടാകത്തിലുള്ളതാണ് എന്ത്? ഷിക്കാര എന്നറിയപ്പെടുന്ന ബോട്ടുകൾ ഇല്ലേ? അതിലാണ് എന്ത്? ഊബർ സംവിധാനം, ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഊബർ സംവിധാനം കൊണ്ടുവരുന്നത്. ഓക്കെ, ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കിയിൽ കിരീടം നേടിയത് ആരാണ്? ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കിയിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. ആരെയാണ് തോപ്പിച്ചത്? പാകിസ്ഥാനെ തോപ്പിച്ചു. എത്രയാണ്? അഞ്ച് മൂന്നിന് പാകിസ്ഥാനെ ബീറ്റ് ചെയ്തു. ഇന്ത്യയാണ് എന്ത്? ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കിയിൽ കിരീടം നേടിയത്. പിന്നെ മലയാളിയായ പി ആർ ശ്രീജേഷാണ് എന്ത്? അവരുടെ coach. Okay, junior Asia cup അല്ലേ? ജൂനിയർ ഏഷ്യ കപ്പ് ഹോക്കിയിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. പാകിസ്ഥാനെ തോപ്പിച്ചു. അഞ്ച് മൂന്നിനാണ് ബീറ്റ് ചെയ്തത്. ഇനി ഇന്ത്യൻ ടീമിന്റെ ഇന്ത്യൻ ടീമിന്റെ കോച്ച് എന്ന് പറഞ്ഞാൽ ആരാണ്? അത് പി ആർ ശ്രീജേഷാണ്. I F F K spirit of cinema award, I F F K spirit of cinema award ലഭിച്ചത് ആർക്കാണ്? അത് all we imagine as light എന്നറിയപ്പെടുന്ന ചലച്ചിത്രം ഉണ്ടല്ലോ, can film ഫെസ്റ്റിവലിൽ പോയ, അതിന്റെ സംവിധായകയായ പായൽ കപാഡിയയ്ക്കാണ് എന്ത്? I F F കെയില് spirit of cinema award ലഭിച്ചത്. All we imagine as light എന്ന സിനിമയുടെ സംവിധായകയാണ് ആര്? പായൽ കപാഡിയ. ഓക്കെ അല്ലേ? അടുത്തത് കേരള മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായിട്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, കേരള മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായിട്ട് നിയമിതനായത് ആരാണ്? രത്തൻ യു കേൽക്കർ. ഡോക്ടർ രത്തൻ യു കേൽക്കർ ആണ് എന്ത്? നിലവിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. കേരളത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു കേൽക്കർ. രാജ്യാന്തര പ്രശസ്ത രാജ്യാന്തര പ്രശസ്തമായ ആർട്ട് റിവ്യൂ മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പവർ ഹൺഡ്രഡ് പട്ടികയിൽ ഇടം നേടിയത് ആരാണ്? അത് ബോസ് കൃഷ്ണമാചാരിയാണ്. ഏത് പട്ടികയാണ്? പ്രശസ്തമായ ആർട്ട് റിവ്യൂ മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പവർ ഹൺഡ്രഡ് പട്ടികയിൽ ഇടം നേടിയത് ബോസ് കൃഷ്ണമാചാരിയാണ്. അദ്ദേഹം എന്താണ്? കൊച്ചി മുസിരിസ് ബിനാലെ സ്ഥാപകനും പ്രസിഡന്റുമായിരുന്ന വ്യക്തിയാണ് എന്ത്? ബോസ് കൃഷ്ണമാചാരി. ഏത് പട്ടികയിലാണ് ഇടം നേടിയത്? ആർട്ടിസ്റ്റ് റിവ്യൂ മാഗസിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പവർ ഹൺഡ്രഡ്. ഓക്കെ. രാജ്യത്തെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് പരീക്ഷണ ട്രാക്ക് പൂർത്തിയാക്കിയത് എവിടെയാ? മദ്രാസ് I I ടിയുടെ തയ്യൂർ ക്യാമ്പസിലാണ്. ഓക്കെ, മദ്രാസ് I I ടിയുടെ തയ്യൂർ ക്യാമ്പസിലാണ് എന്ത്? രാജ്യത്തെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് പരീക്ഷണ ട്രാക്ക് പൂർത്തിയാക്കിയത്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിലാസം പോലുമില്ലാതെ വീടിൻ്റെയും വീട്ടുടമയുടെയും വിവരങ്ങൾ വിരൽത്തുമ്പിലെത്താൻ വീടിൻ്റെയും വീട്ടുടമയുടെയും വിവരങ്ങൾ വിരൽത്തുമ്പിലെത്താൻ കേരളത്തിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്ന സംവിധാനമാണ് ഡിജി ഡോർപിൻ. ഓക്കെ, പ്രത്യേകത എന്താ? വിലാസം പോലും ഇല്ലാതെ, വിലാസം വേണ്ട, അതുപോലും ഇല്ലാതെ വീടിൻ്റെയും വീട്ടുടമയുടെയും വിവരം വിരൽത്തുമ്പിലെത്താൻ വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോം, ഒരു ആപ്പാണ് എന്ത്? ഡിജി ഡോർപിൻ. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് I C C champions trophy വേദി എവിടെയായിരുന്നു? അത് പാകിസ്ഥാനിലായിരുന്നു. പക്ഷേ ഇന്ത്യ എന്താണ് പാകിസ്ഥാനിൽ പോയി കളിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യയുടെ കളി മാത്രം എവിടെ കണ്ടക്ട് ചെയ്തു? അത് ദുബായ്, യു എ ഇയിൽ വെച്ചാണ് കണ്ടക്ട് ചെയ്തത്. ദുബായിൽ വെച്ചാണ് ഇന്ത്യയുടെ കളിയെല്ലാം കണ്ടക്ട് ചെയ്തത്. ബാക്കി എല്ലാ കളിയും കണ്ടക്ട് ചെയ്തത് എവിടെയായിരുന്നു? പാകിസ്ഥാനിൽ വെച്ചായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് I C C champions trophy വേദി ചോദിച്ചാൽ പാകിസ്ഥാൻ, പക്ഷേ ഇന്ത്യയുടെ കളി മാത്രം ദുബായിൽ വെച്ച്. അപ്പോൾ പാകിസ്ഥാനും ദുബായി എന്ന് നമുക്ക് പറയേണ്ടി വരും അല്ലേ? World audio visual and entertainment summit waves രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേദി ഇന്ത്യയാണ്. Okay, world audio visual and entertainment summit രണ്ടായിരത്തി ഇരുപത്തഞ്ച് വേദി ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ men's under nineteen Asia cup വിജയികളായത് ബംഗ്ലാദേശാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെൻസ് അണ്ടർ നയൻറ്റീൻ ശ്രദ്ധിച്ചിരിക്കണേ, രണ്ടായിരത്തി ഇരുപത്തിനാല് men's under nineteen Asia cup ക്രിക്കറ്റാണ്. അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് വിജയികളായത് ബംഗ്ലാദേശാണ്. റണ്ണേഴ്സ് അപ്പാണ് ഇന്ത്യ. അതായത് ഇന്ത്യയെ പുരുഷന്മാരുടെ അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ ബംഗ്ലാദേശ് ബീറ്റ് ചെയ്തു, ഇന്ത്യയെ തോപ്പിച്ചു. ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ട് ത്രീ ഡിയിൽ ഒരുങ്ങുന്ന ബൈബിൾ സിനിമയാണ് ഏത്? Jesus and Mother Mary. Jesus and Mother Mary. സംവിധാനം ആരാണ്? സംവിധാനം തോമസ് ബെഞ്ചമിൻ ആണ്. തോമസ് ബെഞ്ചമിൻ ആണ് എന്ത് അതിന്റെ സംവിധാനം. ഏതാ cinema? Jesus and Mother Mary. അതിന്റെ പ്രത്യേകത എന്താണ്? ലോക സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ട് ത്രീ ഡിയിൽ ഒരുങ്ങുന്ന ഒരു ബൈബിൾ സിനിമയാണ്. ഓക്കെ, നമ്മൾ കുറച്ചു മുമ്പ് ഡിസ്കസ് ചെയ്തു men's under nineteen Asia cup വിജയികൾ പറഞ്ഞു, അത് ബംഗ്ലാദേശാണെന്ന് പറഞ്ഞു. റണ്ണേഴ്സ് അപ്പ് ഇന്ത്യ ആണെന്ന് പറഞ്ഞു. ഇനി women's under nineteen Asia cup ഉണ്ടായി. വുമൺസ് അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ ജയിച്ചത് ഇന്ത്യയും ബീറ്റ് ചെയ്തത് ആരെയായിരുന്നു? ബംഗ്ലാദേശിനെയായിരുന്നു. നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, വുമൺസ് ആണെങ്കിൽ ഇന്ത്യ ജയിച്ചു, മെൻസ് ആണെങ്കിൽ ബംഗ്ലാദേശ് ജയിച്ചു. പരസ്പരം ആണെന്ത് കളിച്ചത്. ഓക്കെ അല്ലേ? റിസർവ് ബാങ്കിന്റെ, അതായത് ആർ ബി ഐയുടെ പുതിയ ഗവർണറായിട്ട് വന്നത് ആരാ? സഞ്ജയ് മൽഹോത്രയാണ്. എത്രാമത്തെയാണ്? ഇരുപത്തിയാറാമത്തെയാണ്. ആ ടേം ഒന്ന് പഠിച്ചിരിക്കണം കേട്ടോ. ഇരുപത്തിയാറാമത്തെ ഗവർണറായിട്ട് വന്നത് ആരാണെന്ന് ചിലപ്പോൾ ചോദിക്കും, അല്ലെങ്കിൽ നിലവിലെ ഗവർണർ ആർ ബി ഐയുടെ ആരാണെന്ന് ചോദിക്കും. അപ്പൊ എങ്ങനെ അറിഞ്ഞിരിക്കുക? ഇരുപത്തി ആറാമത്തെ ആളാണ് ആര്? സഞ്ജയ് മൽഹോത്ര. അദ്ദേഹമാണ് നിലവിൽ ആർ ബി ഐയുടെ ഗവർണർ. ഓക്കെ അല്ലേ? സഞ്ജയ് മൽഹോത്ര. രത്തൻ ടാറ്റയുടെ ജീവചരിത്രം, അതിന്റെ പേരാണെന്ത്? Ratan Tata a life. Ratan Tata a life. അദ്ദേഹത്തിന്റെ ജീവചരിത്രം എഴുതിയതാരാ? ഡോക്ടർ തോമസ് മാത്യു ആണ്. ഡോക്ടർ തോമസ് മാത്യു എഴുതിയതാണ് എന്ത്? രത്തൻ ടാറ്റ എ ലൈഫ് ജീവചരിത്രം.
അടുത്തത് അറുപത്തി മൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിന് വേദി എവിടെയായിരുന്നു? കിട്ടിയത് ഫസ്റ്റ് കിട്ടിയത് തൃശ്ശൂരിനാണ്. വേദി ചോദിച്ചാൽ തിരുവനന്തപുരമാണ്. ഓക്കെ അല്ലേ? അറുപത്തി മൂന്നാമത് കേരള സ്കൂൾ കലോത്സവം കണ്ടക്ട് ചെയ്തു. അതിന്റെ വേദി ചോദിച്ചാൽ തിരുവനന്തപുരം. ഫസ്റ്റ് കിട്ടിയത് ആർക്കാണ്? ഫസ്റ്റ് കിട്ടിയത് തൃശ്ശൂരിനാണ്. ഓക്കെ അല്ലേ? യു എൻ പരിസ്ഥിതി programme U N E P അല്ലേ, അതിന്റെ പരമോന്നത ചാമ്പ്യൻസ് ഓഫ് എർത്ത് പുരസ്കാരം ലഭിച്ചത് മാധവ് ഗാഡ്ഗിലിനാണ് അല്ലേ? പരിസ്ഥിതി പ്രവർത്തകനും പരിസ്ഥിതി ശാസ്ത്രജ്ഞനുമായ ഒരു ഫേമസ് ആളാണ് ആര്? മാധവ് ഗാഡ്ഗിൽ. അദ്ദേഹത്തിനാണ് എന്ത് യു എൻ ഇ പിയുടെ പരമോന്നത champions of the earth award ലഭിച്ചത്. ഫിഫ ലോകകപ്പ് വേദികളാണ് ഇനി നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറില് ലോകകപ്പ് നടക്കാൻ പോകുന്നത് America, Canada, Mexico. America, Canada, മെക്സിക്കോയിലായിട്ടാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ത് ലോകകപ്പ് നടക്കാൻ പോകുന്നത്, ഫിഫ ലോകകപ്പ് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി മുപ്പതാണെങ്കിലോ നാല് വർഷം കൂടു കൂടുമ്പോഴാണ് എന്ത് ലോകകപ്പ് കണ്ടക്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പതിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറാണെങ്കിൽ അമേരിക്ക, കാനഡ, മെക്സിക്കോ. രണ്ടായിരത്തി മുപ്പതാണെങ്കിലോ രണ്ടായിരത്തി മുപ്പതാണെങ്കിൽ പോർച്ചുഗൽ, സ്പെയിൻ, മൊറോക്കോ അല്ലെ? പോർച്ചുഗൽ, സ്പെയിൻ, മൊറോക്കോയിലാണ് രണ്ടായിരത്തി മുപ്പതില് നടക്കാൻ പോകുന്നത്. W T A player of year രണ്ടായിരത്തി ഇരുപത്തിനാല് ആരാണ്? അത് ആര്യാന സബലങ്കയാണ്. ബെലാറസിൽ നിന്നുള്ള ഒരു വനിതാ പ്ലെയർ ആണ്. ഏത്? ടെന്നീസ് പ്ലെയർ ആണ്. എന്ത്? ആര്യാന സബലങ്ക. ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ടെന്നീസ് പ്ലെയർ ആണ് എന്ത്? ആര്യാന സബലങ്ക. ബെലാറസ് ആണ് രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് W T A player of the year പുരസ്കാരം ലഭിച്ചു. തുടർച്ചയായ പതിനാലാം വർഷവും എന്താ പ്രത്യേകത? വുമൺ പീസ് ആൻഡ് സെക്യൂരിറ്റി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് ഐസ്ലൻഡിനാണ്. വുമൺ പീസ് ആൻഡ് സെക്യൂരിറ്റി ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനം എത്തിയത് ഐസ്ലൻഡാണ്, തുടർച്ചയായ പതിനാലാമത്തെ വർഷവും. ഓക്കെ അല്ലേ? വ്യവസായികൾക്കായിട്ട് കേരള സർക്കാർ ആരംഭിക്കുന്ന ഓൺലൈൻ പോർട്ടലിന്റെ ലോക കേരളം ഓൺലൈൻ പോർട്ടൽ എന്നാണ്. പോർട്ടലിന്റെ പേരാണെന്ത്? ലോക കേരളം ഓൺലൈൻ പോർട്ടൽ. അതൊക്കെ പേരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ലോക കേരളം ഓൺലൈൻ പോർട്ടലാണ് പ്രവാസികൾക്കായിട്ടുള്ള ഓൺലൈൻ പോർട്ടൽ. അടുത്തത് എന്താ? രണ്ടായിരത്തി ഇരുപത്തിനാല് ടൈം മാഗസീന്റെ പേഴ്സൺ ഓഫ് the year പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് നാൽപ്പത്തി ഏഴാമത് അമേരിക്കൻ പ്രസിഡന്റായിട്ട് നിയമിതനായ ഡൊണാൾഡ് ട്രംപിനാണ് അല്ലെ? ഡൊണാൾഡ് ട്രംപിനാണ് എന്ത് ടൈം മാഗസീന്റെ പേഴ്സൺ ഓഫ് the year പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ലഭിച്ചത്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഒരു തവണ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ രജിസ്റ്റർ ആവും. കാരണം ഡൊണാൾഡ് ട്രംപ് ഒക്കെ ഫേമസ് ആയിട്ടുള്ള ഒരാളല്ലേ. അപ്പോൾ ഇതൊന്നും നമുക്ക് സെക്കൻഡ് റീഡിങ്ങിന്റെ ഒരു ആവശ്യമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആക്ഷൻ ഉച്ചകോടിക്ക് വേദിയാകുന്നത് എ I ഉച്ചകോടി വേദി ഫ്രാൻസ് ആണ്. ഓക്കെ, ലോകത്തിലെ തന്നെ ആദ്യത്തെ ത്രീ ഡി റെസൊല്യൂഷൻ മനുഷ്യ ഭ്രൂണ മസ്തിഷ്ക ചിത്രങ്ങൾ പുറത്തിറക്കിയത് I I T Madras ആണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ three D resolution three D resolution മനുഷ്യ ഭ്രൂണ മസ്തിഷ്ക ചിത്രം പുറത്തിറക്കിയത് I I T Madras ആണ്. ഓക്കെ, അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പ് വേദി ചോദിച്ചാൽ ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫിഫ വനിതാ ഫുട്ബോൾ വേദി ലോകകപ്പ് വേദി. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറില് ലോകകപ്പ് വേദികൾ പറഞ്ഞിരുന്നു. ഏതൊക്കെയാ? ഇത് പുരുഷന്മാരുടെയാണ്. ഓക്കെ, അത് അമേരിക്ക, കാനഡ, മെക്സിക്കോ. രണ്ടായിരത്തി മുപ്പതാണെങ്കിൽ പോർച്ചുഗൽ, സ്പെയിൻ, മൊറോക്കോ. ഇപ്പൊ പറഞ്ഞത് എന്താ?
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫിഫ വനിതാ ഫുട്ബോൾ ലോകകപ്പ് വേദി ബ്രസീലാണ്. അടുത്ത് വരുന്നത് എന്താ? ഏകദിന ക്രിക്കറ്റിലെ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ തവണ സെഞ്ചുറി, സെഞ്ചുറി എന്ന് പറഞ്ഞാൽ നൂറടിച്ച ആള്, ഏറ്റവും കൂടുതൽ തവണ ഹൺഡ്രഡ് എടുത്ത വനിതാ താരം ആരാണ്? അത് സ്മൃതി മന്ദാനയാണ്. ഇന്ത്യയുടെ പ്ലെയർ അല്ലേ? ഇന്ത്യയുടെ പ്ലെയർ ആണെന്ത്? സ്മൃതി മന്ദാന. എന്താണ് പ്രത്യേകത? ഏകദിന ക്രിക്കറ്റിലെ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ തവണ സെഞ്ചുറി നേടുന്ന വനിതാ താരം ആരാണെന്ന് ചോദിച്ചാൽ സ്മൃതി മന്ദാന. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സന്തോഷ് ട്രോഫി വേദി ചോദിച്ചാൽ ഹൈദരാബാദ്, ജയിച്ചത് വെസ്റ്റ് ബംഗാൾ. ആരെ തോൽപ്പിച്ചു? കേരളത്തിനെ തോൽപ്പിച്ചു അല്ലേ? വേദി ചോദിച്ചാൽ ഹൈദരാബാദാണ്, ഓർത്തിരിക്കുക. സന്തോഷ് ട്രോഫി വേദി ചോദിച്ചാൽ ഹൈദരാബാദ്. ജയിച്ചത് ആരാ? ജയിച്ചത് വെസ്റ്റ് ബംഗാളാണ്. ആരെ തോൽപ്പിച്ചത്? തോൽപ്പിച്ചത് കേരളത്തിനെയാണ്. ഏത് മാർജിനിൽ? ഒന്ന് പൂജ്യത്തിന് തോൽപ്പിച്ചു. West Bengal beats Kerala one zero ഫോർമാറ്റിൽ തോൽപ്പിച്ചു. അപ്പൊ വിന്നർ ചോദിച്ചാൽ West Bengal. Okay, winner West Bengal. Kerala runners up ആണ് എന്ത്? കേരളം റണ്ണേഴ്സ് അപ്പ് ആണ് കേരളം. അടുത്തത്, ഏത് സംസ്ഥാനത്ത് നിന്നാണ് മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്? ഹരിയാനയിൽ നിന്നാണ്. മുൻ വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്ന രേഖ ശർമ്മ ഇപ്പോൾ എം പി ആണ്. അത് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സംസ്ഥാനത്ത് നിന്നാണ്? അത് ഹരിയാനയിൽ നിന്നാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ എ ഐ നഗരമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട നഗരം ഏതാ? ലക്നൗ ആണ് എ ഐ നഗരം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ബ്രിട്ടനിൽ നാശനഷ്ടം വിതച്ച ചുഴലിക്കാറ്റിന്റെ പേരാണ് എന്ത്? ഡാറ ചുഴലിക്കാറ്റ്. സ്റ്റോം പിയ എന്നും കൂടി അറിയപ്പെടും. ഓക്കെ, ഡാറ ചുഴലിക്കാറ്റ് എവിടെയാ? ബ്രിട്ടനിലാണ് എന്ത് നാശനഷ്ടം വിതച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് നാശനഷ്ടം വരുത്തിയത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ കുറച്ച് കറണ്ട് അഫെയറിന്റെ ഒരു സെഷൻ കംപ്ലീറ്റ് ആയി. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്ത് തന്നെ പഠിക്കുക. നമ്മളിത് പാർട്ട് പാർട്ടായിട്ട് ഇറക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. വരുന്ന എക്സാമിന് ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you.